ലോട്ടറി കച്ചവടക്കാരന് എലിഫന്റ് അമ്പർലയും ബാഗും സമ്മാനിച്ച് ലയൺസ് ക്ലബ് അംഗങ്ങൾ. Lions Club of Thrissur Palakkad revenue ഡിസ്ട്രിക്റ്റുകൾ ഉൾപ്പെടുന്ന ലയൺ ഡിസ്ട്രിക്ട് 318യുടെ എംപ്ലോയ്മെന്റ് ഫോർ എക്സിസ്റ്റൻസ് എന്ന സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി കണ്ണാറയ്ക്കടുത്തുള്ള വെറ്റിലപ്പാറയിൽ ലോട്ടറി കച്ചവടത്തിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന വിലങ്ങന്നൂർ പായക്കണ്ടം സ്വദേശിയായ ചാത്തൻമല അജിക്കാണ് വെയിലും മഴയും ഏൽക്കാതെ സുഗമമായി ലോട്ടറി കച്ചവടം നടത്തുന്നതിന് വലിയ കുടയും പണം സ്വരൂപിക്കുന്നതിനായി ബാഗും സമ്മാനിച്ചത്. പദ്ധതി ജില്ലാ കോർഡിനേറ്ററായ ലയൺ പ്രശാന്ത് മേനോൻ PMJF അജിക്ക് കുടയും ബാഗും സമ്മാനിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ കുര്യാക്കോസ് KG ആമുഖ പ്രസംഗം നടത്തി. Secretary Sanoj Thomas, treasurer Surendran TV, charter president Babu Kollannur, മുൻ പ്രസിഡന്റുമാരായ റോയി നൈനാൻ, ഉലഹന്നാൻ MJF, ward member Shaiju Kurian, club മെമ്പർമാരായ ജോസഫ് MI, Saji George എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അന്ന് അജി വിൽപ്പനയ്ക്ക് വെച്ച എല്ലാ ലോട്ടറിയുമെടുത്താണ് ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ പിരിഞ്ഞത്.
പ്രിയപ്പെട്ട പീച്ചി ഡാം ലയൺസ് ക്ലബിലെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്, അതേപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ, പ്രിയപ്പെട്ടവരെ, ലയൺസ് ഡിസ്ട്രിക്ട് 318D എന്ന് പറയുന്നത് തൃശ്ശൂർ, പാലക്കാട് ജില്ല അടങ്ങുന്ന ഒരു സ്ഥലങ്ങളാണ്. നമ്മളിവിടെ ഈ വർഷം എംപ്ലോയ്മെൻറ്റ് ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിലെ നിർദ്ധരായ ഓരോരുത്തർക്കും ഒരു സ്വയം തൊഴിൽ അല്ലെങ്കിൽ തൊഴിലിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം. ഈ പ്രദേശത്തുള്ള ഓരോ ആൾക്കാരിലും നിർദ്ധരായ, കണ്ണു കാണാത്ത, വികലാംഗരായ, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ലോട്ടറി വിൽപ്പനയിലൂടെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒരു സ്വന്തം കുടുംബം മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ചെയ്യുന്ന ആൾക്കാർക്ക്, അവർക്ക് അവരുടെ വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള സപ്പോർട്ടായിട്ടുള്ള ഒരു എലിഫൻ്റ് അമ്പർലയും അതേപോലെ തന്നെ ലോട്ടറി ബാഗും നൽകാനുള്ള ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ മൊത്തമായിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ ഇത് 30-ാമത്തെ സ്ഥലമാണ് നമ്മൾ ഇന്ന് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രദേശത്തുള്ള ഇങ്ങനെയുള്ള നിർദ്ധനരെ കണ്ടെത്താൻ പീച്ചി ഡാം ക്ലബ്ബും അതേപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറും കാണിച്ച ആ ഒരു നല്ല പ്രവൃത്തിക്ക് പ്രത്യേകം ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു സന്തോഷം അറിയിക്കുന്നു. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഹായം ചെയ്യുക എന്ന് തന്നെയാണ് ലയൺസിൻ്റെ ലക്ഷ്യം. നിരവധി പ്രോഗ്രാമുകൾ പീച്ചി ഡാമിൻ്റെ നേതൃത്വത്തിൽ ഈ മലയോര പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ചേട്ടന് ഇനിയും കൂടുതൽ നല്ല രീതിയിൽ കച്ചവടങ്ങൾ ഉണ്ടാവട്ടെ.
പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ പ്രശാന്ത് മേനോൻ സാറ് ഇത് ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവി ഡിസ്ട്രിക്ട് ഗവർണറാവാൻ എല്ലാം കൊണ്ടും യോഗ്യനായ പ്രശാന്ത് മേനോൻ സാറ് ഇവിടെ നമ്മളൊരു ചെറിയൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് വളരെ സന്തോഷത്തോടുകൂടി ആളുടെ സ്വന്തം ചെലവിലും ഒക്കെ ചെയ്യാം എന്നേറ്റു സന്തോഷത്തോടുകൂടി അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രൊജക്റ്റ് എത്തിയിരിക്കുന്നത്. പാവപ്പെട്ട ഒരാൾ, ഒരു സാമ്പത്തികമായിട്ടും പിന്നോക്കം നിൽക്കുന്നു, അതുമാതിരി ശാരീരികമായി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള നമ്മുടെ അജിയേട്ടൻ, അജി ചാത്തമല എന്ന ഈ ചേട്ടന് ഒരു കൊടയും വെയിലും മഴയും, ഇന്നത്തെ സാഹചര്യത്തിൽ വെയിലും മഴയും കൊള്ളാതെ ഒരു സ്ഥലത്ത് കൂടി ഇരുന്ന് ഒരു ജോലി ചെയ്യുക എന്നുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വെയിലും മഴയും കൊള്ളാതിരിക്കാനും ഒരു വലിയൊരു കുടയും അതിനോടൊപ്പം തന്നെ ലോട്ടറിയുടെ ക്യാഷും ലോട്ടറിയൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ബാഗും സ്പോൺസർ ചെയ്തിരിക്കുകയാണ് പ്രശാന്ത് മേനോൻ സാറ്.
ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു താങ്ങായിട്ട് ഇത്തരമൊരു സഹായം ചെയ്യുന്നത് തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ്. ഇപ്പോൾ ഈ അജി ചാത്തമല എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അർഹതയുണ്ട്. അദ്ദേഹം തീരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്. മഴയത്തും വെയിലത്തേക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഈ അടുത്ത് പറയുകയും കൂടി ചെയ്തതാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇത്രയ്ക്ക് ഒരു സഹായം ചെയ്തതിന് ലയൺസ് ക്ലബ്ബ് പീച്ചി ഡാമിന്റെ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ തന്നെ നിരവധിയായിട്ടുള്ള നല്ല കാരുണ്യ പ്രവർത്തനങ്ങളാണ് ലയൺസ് ക്ലബ്ബ് പീച്ചി ഡാമിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്.
എൻ്റെ ആവശ്യം ഞാൻ ഷൈജു കുര്യനോട് പറഞ്ഞപ്പോൾ ഷൈജു കുര്യൻ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് സഹായം ചെയ്യാൻ ഇങ്ങനെ സാറുമാർ തയ്യാറായി വരുന്നുണ്ട്, അതുകൊണ്ട് വന്ന എല്ലാ ചേട്ടന്മാർക്കും, ഇപ്പം സൈ ചേട്ടൻ, പിന്നെ ഷൈജു, പിന്നെ എല്ലാ ചേട്ടന്മാർക്കും അല്ലേ സാർമാർക്കും നന്ദി.